ഇത് ഒരു നാടിന്റെ ഉത്സവമാണ്. അതിലൂടെ നമ്മൾ നൽകുന്ന സന്ദേശം എന്ന് പറഞ്ഞാൽ ഇതാണ് യഥാർത്ഥ ലഹരി.
നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഇത്തരത്തിലൊരു കാണികളെ കൊള്ളാവുന്ന ടൂർണമെന്റ് സംഘടിപ്പിക്കപ്പെട്ടിട്ടില്ല.
ഞാനിപ്പോൾ ഉള്ളത് മതിലകം സെന്റ് ജോസഫ് ഹൈസ്കൂളിന്റെ ഗ്രൗണ്ടിലാണ്. ഈ മണ്ണിനൊരു പ്രത്യേകത ഉണ്ട്. ഇവിടെ ഫുട്ബോളും വാഴും, അതുപോലെ തന്നെ വോളിബോളും വാഴും.
ഏപ്രിൽ 25-ാം തീയതി മുതൽ മെയ് 1-ാം തീയതി വരെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടീമുകൾ അണിനിരക്കുന്ന വിപുലമായ ഒരു വോളിബോൾ മാമാങ്കത്തിനാണ് നമ്മൾ സാക്ഷിയാവാൻ വേണ്ടി പോകുന്നത്. രാസലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി ഇത്തരത്തിലുള്ള വലിയ കായിക മാമാങ്കം നമ്മൾ സംഘടിപ്പിക്കപ്പെടുന്നത്.
എട്ടാം ക്ലാസ് 9 ക്ലാസ് പഠിക്കുമ്പോൾ നമ്മുടെ യൂസഫ് മാസ്റ്റർ ഈ വോളിബോൾ ഇവിടെ കോച്ചിങ്ങും കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നത്. അന്ന് മുതൽ തുടങ്ങിയാണ് ഈ വോളിബോളോട് ഇഷ്ടം.
അതിന്റെ എല്ലാ ഒരുക്കങ്ങളും ഇവിടെ പൂർത്തീകരിച്ചു കഴിഞ്ഞു. 10,000-ൽ പരം കാണികൾ ഉൾക്കൊള്ളുന്ന ഒരു സ്റ്റേഡിയമാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്.
ഈ ഒരു വോളിബോൾ ടൂർണമെന്റ് പ്രധാന ഭാഗമായിട്ടുള്ള ഈ ഒരു ഗാലറിയുടെ കാൽനാട്ടൽ ചെയ്തത് നമ്മുടെ വ്യവസായിക മന്ത്രി പി രാജീവ്. ഈ 7 ദിവസത്തെയും കളി കാണാനായിട്ട് ഗാലറിയിലത്തെ സീസൺ ടിക്കറ്റിന് പറയുന്നത് 500 രൂപയും ചെയറിലത്തെ സീസൺ ടിക്കറ്റിന് പറയുന്നത് 1000 രൂപയാണ്.